ചാരുകേശിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. കഥകളിയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കേശവൻ കുണ്ടലായരാണ് ഇന്ന് എന്റെ കൂടെയുള്ളത്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
കേശവന്റെ കുടുംബം, അതേപോലെ തന്നെ അച്ഛനമ്മമാരെ, സഹോദരന്മാരെ, അവരെ കുറിച്ചിട്ട് ഒന്ന് അറിയാൻ താല്പര്യമുണ്ട്. എനിക്ക് മാത്രമല്ല പ്രേക്ഷകർക്കും. അപ്പോൾ ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞുതരൂ.
പറയാലോ. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പുല്ലൂർ എന്ന സ്ഥലത്ത് മാക്കരങ്കോട്ടില്ലത്താണ് എന്റെ തറവാട്. ഇല്ലാണ് എന്റെ തറവാട്. അവിടെ അച്ഛൻ നാരായണൻ കുണ്ടലായർ, അമ്മയുടെ ഇല്ലം പുറവിൽ വടക്കേ ഇല്ലാണെങ്കിലും മാക്കരങ്കോട്ടില്ലത്തേക്ക് വന്നതോടുകൂടിയിട്ട് അമ്മയും കല്യാണി മാക്കരങ്കോട്ട് കല്യാണി അന്തർജനായി. അമ്മ 14 പ്രസവിച്ചിട്ടുണ്ടെന്നാണ് എന്റെ അറിവ്. അതിൽ 2 അബോർഷനായി പോയെങ്കിലും ബാക്കി 12 പേരുള്ളതുണ്ട്. അതിൽ മൂത്തത് കല്യാണി എന്നാണ്. ഞങ്ങൾ അക്കന്നെ വിളിക്കുക ചേച്ചീനെ. ആ വടക്കേ മലബാറിന്റെ ഒരു പ്രത്യേകതകളാണ്. പിന്നെ ഏട്ടൻ വിഷ്ണു ഏട്ടൻ. പിന്നെ അതിന്റെ താഴെ ഒരാളുണ്ടായിരുന്നത് പോയിന്നും. അതിനുശേഷം സരസ്വതി പറഞ്ഞിട്ടൊരു നന്നായിട്ട് പഠിച്ചിരുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. 10ാം ക്ലാസ്സൊക്കെ നല്ല ഫസ്റ്റ് ക്ലാസ്സിൽ ആ കാലത്ത്. അവർ ഹാർട്ടിന് അസുഖമായിട്ട് അവർ മരിച്ചു. അതിനുശേഷം ഒരു കുട്ടി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് വാസുദേവൻ കൊണ്ടായത്. പിന്നെയാണ് നാരായണൻ കുണ്ടലായർ, പിന്നെ ഞാൻ, പിന്നെ എന്റെ അനിയത്തി കാർത്യായനി, പിന്നെ അനുജൻ ഉണ്ടായിരുന്നു പത്മനാഭൻ, അദ്ദേഹം മരിച്ചു. പിന്നെ അനിയത്തി സാവിത്രി. അതിന്റെ താഴെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അത് 6 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ തന്നെയാണ് മരിച്ചത്. അങ്ങനെ 12 കുട്ടികൾ രണ്ടാം വർഷമായിട്ടാണ് അങ്ങനെയാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. അതിൽ ഞാനും വാസുദേവൻ കുണ്ടലായരും കഥകളിയിൽ കോട്ടക്കൽ വന്ന് 1972 കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ കീഴിലുള്ള PSV നാടകസംഘത്തിൽ ചേർന്ന് പഠനം തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും 8 കൊല്ലത്തെ പഠനം കഴിഞ്ഞ് 2 കൊല്ലം തുടർ പഠനം കഴിഞ്ഞ് അവിടുത്തെ സ്ഥിരാംഗമായിട്ട് ആശാന്മാരായി. ഏട്ടൻ എനിക്ക് 2 കൊല്ലം മുമ്പേ പിരിഞ്ഞു. ഞങ്ങൾ 4 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഞാനത് കഴിഞ്ഞ് 4 കൊല്ലം കഴിയുമ്പോൾ ഞാനും പിരിഞ്ഞു. അപ്പോൾ ഏട്ടനിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവമ്പാടി നമ്പിയായിട്ട് 4 വർഷമായിട്ട് അവിടെ ശാന്തി വൃത്തി ചെയ്യണം. ഞാൻ റിട്ടയർഡായിട്ട് ഇപ്പോഴും പരിപാടികളൊക്കെ തുടർന്ന് കൊണ്ടുപോയി നടന്നുകൊണ്ടിരിക്കണം. അത്യാവശ്യം ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്, അത്യാവശ്യം കളികളൊക്കെ ഉണ്ട്. തിരക്കുള്ളൊരു നടനെന്ന് പറയാനില്ല, അത്ര തന്നെ.
എന്നാലും പിന്നെ കേശവന്റെ ഗുരുനാഥൻ
ഗുരുനാഥൻ ഈ ഗുരുകുല സമ്പ്രദായ പ്രകാരമാണ് കോട്ടക്കൽ അഭ്യാസം. ഈ ശനി ഞായറൊന്നല്ല ഒഴിവ്, ചതുർദശി, വാവ് പ്രഥമ, അഷ്ടമി. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു ഗുരുവിൻ്റെ കീഴിൽ ഗുരുവിൻ്റെ സഹപാഠികളും ഒപ്പമുള്ളവരാണ്. അങ്ങനെയാണ് ഗുരുകുലം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോട്ടക്കൽ കൃഷ്ണൻകുട്ടി നായർ ആശാനാണ് ഞങ്ങളുടെ പ്രധാന ഗുരു. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ദക്ഷിണ കൊടുത്ത് എണ്ണയും കച്ചിയും വാങ്ങി 1972 ജൂൺ 28-ാം തീയതിയാണ് അഭ്യാസം തുടങ്ങിയത്. ഞാനുമായിട്ടും ഒരുപോലെ തന്നെയാണ്. പിന്നെ അവിടെ അങ്ങോട്ട് ആശാൻ്റെ പിന്നെ നിഷ്കർഷയിൽ തന്നെ ഞങ്ങൾ വളർന്ന് പഠിച്ച് പിന്നെ പിന്നീട് ഞാൻ ഒരു 5-6 വർഷം അവിടുത്തെ പ്രിൻസിപ്പാളായിട്ടിന് ശേഷമാണ് പിരിഞ്ഞത്. അത് അവരെ ഓരോന്ന് നോക്കിയിട്ടാണ് കൊടുക്കുക. അങ്ങനെയാണ് ഞങ്ങളുടെ കോട്ടക്കൽ വന്നിട്ടുള്ള അനുഭവങ്ങൾ.
കേശവന്റെ ഭാര്യ, മക്കൾ ഒന്ന് പറയാമോ?
ഓ, അത് പറയാം. എൻ്റെ ഭാര്യ ശാകംബരിക്കുട്ടി കൈതപ്രത്ത് തെക്കേ കാനപ്പുറത്ത് ഇല്ലത്തെയാണ് ശാകംബരി. നമ്മളിപ്പോഴത്തെ കൈതപ്രത്തിൻ്റെ ബന്ധു തന്നെയാണ്. അത് അച്ഛനാണ് എനിക്ക് സെലക്ട് ചെയ്ത് തന്നത്. ഇങ്ങനെ ഒരാൾ പാട്ടുകാരിയുണ്ട്, നിനക്ക് ഒന്നൊന്ന് അന്വേഷിക്കുക നോക്കുക. അച്ഛൻ്റെ സെലക്ഷനാണത്. ഏതായാലും അവർ പാട്ടൊക്കെ ഇഷ്ടമായിട്ട് തന്നെയാണ് ഞാനും വിവാഹത്തിന് സമ്മതിച്ചുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഈ കലാഫീൽഡാവുന്നുണ്ട്. അപ്പോൾ അത് 1993 മെയ് 18-നാണ് ഞങ്ങളുടെ വിവാഹം ഉണ്ടായത്. പിന്നെ മക്കൾ വൈഷ്ണവി 94 മെയ് മാസത്തിൽ വൈഷ്ണവി ഉണ്ടായി. 2000-ൽ മകൾ വാണി ഉണ്ടായി. വൈഷ്ണവി അമ്മയുടെ അടുത്ത് സംഗീതം, പിന്നെ മധുവിൻ്റെ അടുത്ത് കഥകളി സംഗീതം, പിന്നെ മൃദംഗം കുറച്ച് കാലം പഠിച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ചിത്രം വരയ്ക്കും. പിന്നെ കൈവേലകൾ അല്ലെങ്കിൽ ഹാൻഡിക്രാഫ്റ്റ് അങ്ങനത്തെയൊക്കെ ധാരാളം ചെയ്യും. എല്ലാത്തിനും മിടുക്കിയായിട്ട് എല്ലാം അറിയുന്നത് തന്നെയാണ്. വാണിയും അങ്ങനെ തന്നെയാണ്. കദളിപ്പതും പിന്നെ കർണാടക അമ്മയുടെ തന്നെ പഠിച്ച ഡാൻസും അവളിപ്പോൾ വയലിനും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മൂത്ത ആൾ CA ആണ് പഠിച്ചിരുന്നത് വൈഷ്ണവി. അവളതിൻ്റെ വിവാഹം കഴിഞ്ഞപ്പോൾ അവളിപ്പോൾ അമേരിക്കയിലാണ് സ്ഥിരതാമസം. വരലാശ്ശേരി ഇല്ലത്തെ അരുൺ നമ്പൂതിരിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വാണി, അവൾ കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ അഡ്വക്കേറ്റായിട്ട് മഞ്ചേരിയിൽ കേശവൻ നായരുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ 4 പേരിലെ ഒരു കുടുംബമാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു കലാകുടുംബമായിട്ട് തന്നെയാണ് നമ്മൾ ആൾക്കാർ പറയണതും. നമ്മളത്
അതെ, ഒരു കലാകുടുംബം തന്നെയാണ്.
അങ്ങനെയാണ് അത് ആൾക്കാർ സന്തോഷമാണ് കേൾക്കുമ്പോൾ.
അതെ അതെ അതെ.
അങ്ങനത്തതാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ കുടുംബം.
ഇപ്പം ഇതുവരെയൊക്കെ നോട്ടീസിലൊക്കെ കേശവൻ, കോട്ടക്കൽ കേശവൻ കുണ്ടലായർ അങ്ങനെയായിരുന്നു. ഇപ്പോൾ നോട്ടീസിലൊക്കെ നോക്കുമ്പോൾ നാട്യകേസരി കോട്ടക്കൽ കേശവൻ കുണ്ടലായെന്ന് കാണാറുണ്ട്. അപ്പം അതെന്താണ് അങ്ങനെ ഒരു പേര് വന്നതെന്നും അതിൻ്റെ ഒരു കാര്യം ഒന്ന് വിശദമായി എല്ലാവർക്കും ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഓ പറയാം. അത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. രാജരാജേശ്വരി എന്ന് ചിലർ പറയാറുണ്ട്, അല്ല, രാജരാജേശ്വരനാണ്, ശിവനാണ്. അവിടുത്തെ അമ്പലത്തിൽ നിന്ന് ലഭിക്കുന്ന ബഹുമതിയാണ് ഈ പട്ടും വളയും വീരശൃംഖ. പട്ടും വളയും എന്ന് അതിന് പറയാം, വള എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആ പണ്ട് കാലത്ത് രാജാവ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരിട്ട് വിളിച്ച് കൊടുക്കുകയും ചെയ്യാം അതിന്. പിന്നെ അവിടുന്ന് കിട്ടിയ ആ പിന്നെ പട്ടും വളയും മറ്റൊരു രാജാക്കന്മാരുടെ മുമ്പിൽ പോയാലും മഴിക്കേണ്ടതില്ല, ഏത് രാജാവിനും മുമ്പിൽ. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്പൂതിരിമാർക്കത് മേടിക്കണ സമയത്ത് വീരശൃംഖല എന്ന് അതിന് പറയും, പട്ടും വളയ്ക്ക് പുറമെ. അത് പട്ടും വളയും മേടിക്കാനാണെങ്കിൽ പട്ട് ചുറ്റിയിട്ട് മടി കാണിച്ചിട്ട് അതിൽ ഇങ്ങനെ മേടിച്ചിട്ട് വേണം. അവർ പേര് വിളിക്കുമ്പോൾ റാൻ റാൻ എന്ന് പറയണം. നമ്മൾ തട്ടെടുത്തിട്ട് മേശാന്തിൻ്റെ കയ്യിൽ നിന്ന് തന്നിട്ട് പട്ട് കക്ഷത്ത് വെച്ചാൽ മതി. എന്നിട്ട് അത് കെട്ടുന്നത് അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ അത് മറ്റ് വീരശൃംഖലയിൽ നിന്നും മാറി നിൽക്കണമെന്ന് വെച്ചാൽ ഇത് ദേവൻ്റെ പാദത്തിൽ പൂജിച്ചിട്ട് തരുന്നതാണ്. വീരശൃംഖല നമുക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെന്നെങ്കിലും കിട്ടാം, കിട്ടാണ്ടിരിക്കാം. പക്ഷേ ഇത് അതുപോലെയല്ല. വീരശൃംഖലയ്ക്ക് പുറമെ ഒരു സ്ഥാനപ്പേരും കൂടി അവർ പിന്നെ വിളിക്കും. ആ സ്ഥാനപ്പേര് എവിടുന്നും മറ്റ് വീരശൃംഖല എടുക്കുന്ന സംഘടനകളോ കമ്മിറ്റികളോ ഒന്നും കൊടുക്കില്ല. അത് ഇതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ അവർ ഇട്ട പേരാണ് നാട്യകേസരി എന്ന് സ്ഥാനപ്പേരാണ്. അത് തരുമ്പോൾ തന്ത്രി എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇത് എല്ലാ പത്മശ്രീനേക്കാളും മീതെ നിൽക്കണ ഒരു ബഹുമതിയാണ്. അതിന് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മറ്റ് പത്മശ്രീകളൊന്നും മേടിക്കാണ്ടെന്നല്ല പറഞ്ഞത്, അതൊക്കെ ഇതിൻ്റെ ചുവടെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പേര് അധിക പേർക്കും അറിയില്ല. അപ്പോൾ നിങ്ങൾ ഒരു തവണ എല്ലാ സംഘാടകരോടും ഒറ്റ തവണ പറയണ്ടു, പിന്നെ അവരത് ഏറ്റെടുത്ത് ചെയ്തോളും. അപ്പോൾ ആ സ്ഥാനപ്പേര് കളയാണ്ട് നിങ്ങൾ കാലാകാലം സൂക്ഷിക്കണം. അത് തരുന്ന സമയത്ത് ദക്ഷിണാമൂർത്തി ഉണ്ട് അവിടെ അമ്പലത്തിൽ ഒരു ഭാഗത്ത്, അവിടെ ചെന്ന് സത്യപ്രതിജ്ഞ ചെയ്യണം. ആ സത്യപ്രതിജ്ഞ വെച്ചാൽ നമ്മൾ ഈ കലാപരമായിട്ട് ഇതിന് ചെയ്ത സംഭാവനകൾ, പിന്നെ ഇത് കെട്ടി നമ്മളിതിലും തുടർന്ന് പോകണമെന്നും ഇത് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വെച്ചാൽ ഇത് കയ്യിൽ കെട്ടിയിട്ട് അങ്ങനെയൊന്നും അശുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം അത് ആവശ്യത്തിന് ഉപയോഗിക്കൽ എന്നും എല്ലാ കളിക്കും കെട്ടേണ്ടതൊക്കെ തന്നെയാണ്. അതൊന്നും പതിവില്ല, കാരണം യാത്രകളൊക്കെ വരുമ്പോൾ ഇത് ബുദ്ധിമുട്ടാണ് കെട്ടാൻ. അങ്ങനെയാണ് ആ ബഹുമതിയുടെ പിന്നെ അത്രയും മഹത്വമുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ളത്. അത് ലഭിക്കാനുള്ളൊരവസരം ഞാനവിടെ 2 കൊല്ലത്തോളം അവിടെ ഒരു കഥകളി കേന്ദ്രമുണ്ട്, അവിടെ പഠിപ്പിക്കാൻ പോയപ്പോൾ അവരുടെയൊക്കെ താല്പര്യമായിരുന്നു എനിക്കൊന്ന് തരണമെന്നും. പിന്നെ എൻ്റെ ആശാൻ്റെ മകനും അതിന് കുറച്ച് ഉത്സാഹം കാണിച്ചിരുന്നു.
അപ്പോൾ അങ്ങനെ അത് അവരൊരു കമ്മിറ്റി ട്രസ്റ്റി ബോർഡാണ്, അത് അവർക്ക് സമ്മതമാണെങ്കിലേ അത് തരുള്ളൂ. അപ്പം നമ്മുടെ ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ അർഹനാണെന്ന് വന്നപ്പോൾ അത് തന്നു. പേരും അവർ തന്നെയാണ് വിളിക്കുക. അങ്ങനെയാണ് അത് ഉണ്ടായത്. അതിൽ വാങ്ങിക്കാനോ അല്ലെങ്കിൽ ലഭിക്കാനുള്ളൊരു ഭാഗ്യം തന്നെ പറയാനുള്ളൂ.
ആ, അതെ അതെ.
അത് തന്നെയാണ് അതിൽ നാട്യകേസരി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ, ശരി.
അത് വീരശൃംഖല പല രൂപത്തിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ കളിക്കും കൂടി കെട്ടാൻ പാകത്തിന് ആണ്.
ആ
മറ്റത് ശംഖ് ശംഖായിട്ട് വലുതുണ്ട്, അത് നമ്മൾ കൊണ്ടു നടക്കാനൊക്കെ കുറച്ചുകൂടി പണിയാണ്. അതിൻ്റെ മാക്സിമം പവൻ 6 പവൻ അതിൻ്റെ കണക്ക്.
ആ, ശരി. ആ.
ഇതിൻ്റെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അത് 1 പവനാവാം 2 പവനാവാം, അങ്ങനെ കണക്കുണ്ട്.
ആ,
അതിൽ മാക്സിമം 6 പവനാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി അത് ഉത്സാഹിച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണോ അങ്ങോട്ട് പോകേണ്ടി വന്നതെന്ന് അറിയില്ല, അതോ അവരുടെ മനസ്സോട്ട് തന്നാൽ മതി. ഏതായാലും അത് സംഭവിച്ചു.
അതെ അതെ, അതൊരു ഗുരുനാഥന്മാരുടെയൊക്കെ ഒരു അനുഗ്രഹം തന്നെയാണ്.
അതെ, ഒരു അത് അങ്ങനെ തന്നെ ആവണം, അങ്ങനെയാണ്.
അപ്പൊ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല പലവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു.
ഓ
അപ്പൊ എന്താ ഈ കേശവന്റെ പേരിന്റെ പിന്നിലെ നാട്യകേസരി എന്ന് എഴുതിയേക്കണെന്ന്.
ആ പേരിൻ്റെ മുമ്പിലാണ്
അപ്പൊ ഏതായാലും എല്ലാവർക്കും സംശയം തീർന്നിട്ടുണ്ടാവും.
സംശയം. മാത്രമല്ല അത് ഒരു തവണ നിർബന്ധമായിട്ട് പറയണം. നമ്മളൊക്കെ അങ്ങനെ ഒരു പറയാനൊരു മടി ഉണ്ടായിരുന്നു.
ആ
പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഇപ്പം എല്ലാവരും വേഗം അത് ഞാൻ അവിടുത്തെ തന്ത്രി പറഞ്ഞതാണ്, ഒരു തവണ പറയണം, ആ പേര് വെറുതെ നിലനിർത്തണം എന്നുള്ള രൂപത്തിൽ.
ആ, അതെ. ആ ആ, അത് ശരി. ആ, അതെ. ആ, അതെ. ആ, ശരി.
അങ്ങനെ ഇപ്പം എല്ലായിടത്തും അത് വെച്ചു തുടങ്ങിയിട്ടുണ്ട്. അതന്നെ സന്തോഷമാണ്.
അപ്പൊ എനിക്ക് ഏതായാലും എൻ്റെ ഈ സംശയം തീർത്തു തന്നതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഓ, വളരെ സന്തോഷം.
അപ്പൊ ഇന്ന് നമ്മുടെ കൂടെയുള്ള ഇത് എന്താ നാട്യകേസരി എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്നുള്ളത് കേശവൻ വ്യക്തമാക്കി തന്നു. അപ്പോൾ ഇതോടെ ഞാൻ നിർത്തുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.